Hi hello friends, welcome back to my videos. അപ്പോൾ ഞാൻ ഈ ഇടയായിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു ചെറിയൊരു evening routine ആണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഓഫീസ് വിട്ട് വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ അമ്മയോട് എന്നും ഈവനിങ് മുടി മടഞ്ഞു തരാൻ പറയും. കാരണം മുടി നല്ലവണ്ണം കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ നല്ല ടൈറ്റായിട്ട് മുടി എനിക്ക് രാത്രി സമയത്ത് മടഞ്ഞു തരും. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ രാവിലെ ഓഫീസിലേക്ക് ഇട്ട് പോയ എല്ലാ മേക്കപ്പും ക്രീമും ലിപ്സ്റ്റിക്കും ഒക്കെ ഞാൻ കഴുകി കളയും. ഞാൻ അങ്ങനെ ചെയ്യാറില്ല, കുറച്ച് മടിയുള്ള കൂടുതലാണ്. പക്ഷേ ഇപ്പം ഞാൻ കുറച്ചൊന്ന് കെയർ ചെയ്യാൻ തുടങ്ങി എൻ്റെ ഹെയറും ഫേസൊക്കെ, കാരണം ഭയങ്കരമായിട്ട് ഡാമേജ് ആവുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു ഫേസ് വാഷാണ് ബയോട്ടിക്കിൻ്റെ നല്ല അടിപൊളി ഫേസ് വാഷാണ്. അത് ഹണി ബി ഫ്ലേവറാണ് വരുന്നത്. അടിപൊളി ഫേസ് വാഷാണ്. കൂടാതെ ഞാൻ ഈ സെയിം ബ്രാൻഡിൻ്റെയാണ് ബാത്തിങ് സോപ്പും യൂസ് ചെയ്യുന്നത്. അടിപൊളിയാണ്. അപ്പോൾ നല്ലവണ്ണം ലിപ്സ്റ്റിക്കൊക്കെ തന്നെ ഉരച്ചൊരച്ച് കളയും, കാരണം മെബിലിൻ്റെ അത്ര പെട്ടെന്നൊന്നും പോകത്തില്ല. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് ഉരയ്ക്കുന്നുണ്ട് ഞാൻ എൻ്റെ ഫേസിൽ. അപ്പം അങ്ങനെ കഴുകി കളഞ്ഞു. എന്നിട്ടും ലിപ്സ്റ്റിക് പോയിട്ടില്ല കേട്ടോ. എന്നിട്ട് നല്ലൊരു ടർക്കിയും കൊണ്ട് ഞാനതൊന്ന് തുടച്ചെടുക്കും, വെള്ളമെല്ലാം. അപ്പോൾ നൈറ്റ് ഞാൻ അപ്ലൈ ചെയ്യുന്ന രണ്ട് ക്രീമുണ്ട്. അതിലത്തെ ഒന്ന് രണ്ട് സിറമാണ്. അപ്പോൾ അത് നല്ലവണ്ണം ഞാൻ അപ്ലൈ ചെയ്യും. അതെല്ലാം കഴിഞ്ഞിരിക്കണം കേട്ടോ. അത് എടുക്കുക ഒന്നുമില്ല. അപ്പോൾ ഉള്ളതും കൊണ്ട് ഞാൻ തുടച്ചെടുത്തിട്ട് അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ക്രീം, ഇത് ചേച്ചി കാനഡയിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നതാണ്. സെറ എന്നാണ് എൻ്റെ പ്രൊനൗൺസ് ചെയ്യാൻ തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു മോയ്സ്ചറൈസർ ക്രീമാണ്. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്തിട്ട് നല്ലവണ്ണം നെക്കിലും എല്ലാവിടെയും ഫേസിലൊക്കെ നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്യും. ഇതിൻ്റെ വേറൊരു സാധനമുണ്ട്, അത് ഞാൻ മോർണിംഗ്, അത് ചിലപ്പോൾ അത് ഞാൻ മോർണിംഗ് യൂസ് ചെയ്യും, ചിലപ്പോൾ അത് നൈറ്റ് യൂസ് ചെയ്യും. അതൊക്കെ ഓരോ മൂഡ് അനുസരിച്ചിരിക്കും. അപ്പോൾ ഇന്ന് ഞാനത് നൈറ്റാണ് ആ ഒരു ക്രീം ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ നല്ലവണ്ണം ഞാൻ അപ്ലൈ ചെയ്ത്. അടുത്തൊരു ലിപ് ബാമാണ് നിവയുടെ ലിപ് ബാം. ഇതെൻ്റെ ചേച്ചീൻ്റെയാണ്, എല്ലാം എൻ്റെ ചേച്ചീൻ്റെയാണ്. അവൾ വന്ന് പോയപ്പോൾ അവൾ ഞാൻ മാക്സിമം അടിച്ച് മാറ്റാൻ പറ്റുന്നതൊക്കെ അടിച്ച് മാറ്റിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കണു, എന്നാലും ഞാനത് വിടില്ല. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ലിപ്പിൽ ഇടും, ലിപ് ബാം ഇടും. കാരണം ഇപ്പോൾ ഡെയിലി ലിപ്സ്റ്റിക് ഇടുമ്പോഴേ ഭയങ്കരമായിട്ട് ലിപ്പ് കളർ മാറുന്നുണ്ടോ ഡൗട്ട്. അപ്പോൾ അങ്ങനെ ലിപ് ബാം ഇടും. എന്നിട്ട് ഓരോ ഗോഷ്ടി ഞാൻ കാണിക്കുന്നുണ്ട്. എനിക്കെന്നെ ഭയങ്കര രസം തോന്നി എൻ്റെ ലിപ്പ് കണ്ടിട്ട്. അത് ലൈറ്റ് അടിച്ചുകൊണ്ടാണ് അത്ര ഭംഗിയില്ലെങ്കിൽ അല്ല അങ്ങനെയില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ കരണ്ട്, ഞാൻ വിചാരിച്ച് കരണ്ട് പോയെന്ന്. പിന്നെ ബാക്കിൽ നോക്കിയപ്പോൾ അവിടെ TV ഓണാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്താ ഇപ്പോൾ ഇതെന്ന്. പിന്നെ എനിക്ക് മനസ്സിലായത് എൻ്റെ റൂമിലത്തെ ബൾബ് കേടായത് മാറ്റാറായിട്ടുണ്ട് എന്ന്. അത് മിന്നി കത്തി മിന്നി കത്തിയിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.